കവിത ഒരു വലിയ സത്യമാണെന്ന് നിരീക്ഷിച്ച് തലമുറകളെ പഠിപ്പിച്ച് ആരോടും കലഹവും കാലുഷ്യവുമില്ലാതെ മഹാകവി അക്കിത്തം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. 1926 കവി ജനിക്കുമ്പോഴുള്ള കേരളീയ അന്തരീക്ഷം സാമൂഹ്യ ചരിത്രത്തിലൂടെ പഠിച്ചാൽ മാത്രമേ അക്കിത്തത്തിൻ്റെ ജീവിത നാൾവഴിയിലെ വിക്ഷുബ്ധ രംഗങ്ങൾ നമുക്ക് ബോധ്യമാകൂ. ജീവിതം പോലെ കവിതയും കാവ്യദർശനം പോലെ ജീവിതവും ഉരുക്കിച്ചേർത്ത ആ ശ്രേഷ്ഠ ജീവിതം നേടേണ്ടതെല്ലാം നേടി. പ്രശസ്തിയും അംഗീകാരവും വിമർശനവുമെല്ലാം താപസ നിസ്സംഗതയോടെ സ്വീകരിച്ചു. ലാളിത്യത്തിൻ്റെയും വിരക്തിയുടെയും നിർവാണ വിശുദ്ധിയുടെയും പരമമായ നൂലിഴയാണ് താൻ എന്ന് കവിതയിൽ കുറിച്ചിട്ടു. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു, ഭാഗ്യത്താൽ വെറും നൂലായിരുന്നു ഞാൻ എന്നെഴുതാൻ കഴിയുകയാണ് യഥാർത്ഥ കവിതയുടെ പരമബോധം. ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം എന്ന ശ്രീനാരായണ ഗുരുദർശനം അക്കിത്തത്തിന് നന്നേ ഇണങ്ങുമെന്ന് തോന്നുന്നു. ദുഷ്ടം, ആർത്തി, മാരകം, ലാഭം, ചതി, വഞ്ചന, കുബുദ്ധി ഈ പദങ്ങൾക്കൊന്നും മഹാകവിയുടെ ജീവിതത്തിൽ എത്തിനോക്കാൻ പോലുമായില്ല. തോക്കിനും വാളിനും വേണ്ടി ചെലവിട്ടോരിരുമ്പുകൾ ഉരുക്കി വാർത്തെടുക്കാവൂ ബലമുള്ള കലപ്പകൾ എന്നെഴുതാനുള്ള പ്രകൃതിബോധവും കാർഷിക യുക്തിയും അദ്ദേഹം പുലർത്തി. ആ മഹാത്മാവിൻ്റെ സമീപത്തിരുന്ന് ആകാശവാണിയിലെ ശ്രീ കൃഷ്ണകുമാറിനോടൊപ്പം 3.5 മണിക്കൂർ അഭിമുഖം തയ്യാറാക്കാനുള്ള നിയോഗം എനിക്കുണ്ടായത് സാന്ദർഭികമായി ഓർക്കുകയാണ് ഒരു സമാധാനത്തിന്. അക്കിത്തം ബാക്കി വച്ചത് ദിവ്യമായ ഒരു മനുഷ്യായുസിൻ്റെ കവിത്വമാണ്. ആ പാദമുദ്രകളെ നമസ്കരിക്കാതെ മലയാള കവിതയ്ക്ക് സത്യസന്ധമായ വഴിനടപ്പുകൾ അസാധ്യം. ജ്ഞാനപീഠം ഏറി യശസ്സിൻ്റെ കൊടുമുടിയിൽ മൺമറയുക അപൂർവ സമയനിശ്ചയമാവാം. സൗരമണ്ഡലം തൂകുമൊരിറ്റു കണ്ണീരിലെ സൗമ്യകാരുണ്യത്തിൻ്റെ കവിത്വം മടങ്ങിപ്പോയി എന്ന് കണ്ണീരോടെ കുറിച്ചിടാനേ കഴിയുന്നുള്ളൂ.